ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോരാശാസ്ത്രകാരനായ വരാഹമിഹിരാചാര്യൻ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ചന്ദ്രനെ കൊണ്ടുള്ള രാശി ഫലങ്ങളിൽ ചന്ദ്രൻ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രമാണ ശ്ലോകം ഇതാണ്. ആവക്ര ദ്രുതഗസമുന്നതകടി സ്ത്രീ നിർജിത സൽ സുഹൃദ് ദൈവജ്ഞ പ്രചുരാലയ ക്ഷയധനൈ സംയുജ്യത്തെ ചന്ദ്രവൽ ഹ്രസ്വ പീനകളസമേതി ച വശം സാപ്നാ സുഹൃത്വത്സലഃ സ്തോയോദ്യാനരതസ്വവേശ്മ സഹിതേ ജാതശശാങ്കേ നര. ഈ ശ്ലോക ഭാഗത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്, ചന്ദ്രൻ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജനിക്കുന്നവൻ കുറച്ച് വളവോടും വേഗത്തിലും നടക്കുന്നവനും ഉയർന്നിരിക്കുന്ന അരക്കെട്ടുള്ളവനും സ്ത്രീകൾക്ക് അധീനനും നല്ല ബന്ധുക്കൾ ഉള്ളവനും ദൈവജ്ഞനും അഥവാ ജ്യോതിശാസ്ത്രത്തെ അറിയുന്നവനും ഒന്നിലധികം ഗ്രഹങ്ങളോട് കൂടിയവനും പൊക്കം കുറഞ്ഞവനും തടിച്ച കഴുത്തുള്ളവനും ബന്ധുക്കളോട് സ്നേഹമുള്ളവനും ജലവിനോദങ്ങളിലും പൂങ്കാവന വിനോദങ്ങളിലും സന്തോഷമുള്ളവനും ചന്ദ്രനെ പോലെ ചില കാലത്ത് വൃദ്ധിയും ചില കാലത്ത് ക്ഷയവും ഉള്ളവനും നല്ല വാക്കുകൾ കൊണ്ട് സ്വാധീനിക്കുവാൻ കഴിയുന്നവനും ആയിരിക്കും. ഇതാണ് ഈ ശ്ലോക ഭാഗത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. കർക്കിടകം രാശി ജാതരായ പുണർതം നാലാം പാദക്കാരും പൂയം നക്ഷത്രക്കാരും ആയില്യം നക്ഷത്രക്കാരുടെ പൊതുവായ ചില ലക്ഷണങ്ങളും സ്വഭാവ വിശേഷങ്ങളും പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.